ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇതാക്കണം ഇപ്പൊ പൊയിലാണ് ഇപ്പൊ ഉള്ളത് ഇല്ലേ മമ്മ?
ആ മോനെ, പോയി തന്നെയാണ്.
നമ്മൾ എന്തിനാ അങ്ങോട്ട് വന്നീനെ?
പോയി വീഡിയോ എടുക്കാനാ വന്നത്. വീണ് നീച്ച് ഞാൻ പറഞ്ഞില്ല, ഇറങ്ങാൻ കൈനാട്ടിയാണ്ട്.
വല്യമ്മ ചെറുതായിട്ടൊന്ന് കൊഞ്ഞാടി, പക്ഷെ വേറെ ഒന്നും പറ്റിയിട്ടില്ല. അതായത് ഞങ്ങൾ ഷൂട്ടിങ്ങിന് വേണ്ടി വന്നാണ്. ഞാനൊക്കെ ആകെ നനഞ്ഞു വള്ളത്തിൽ ഇറങ്ങിയിട്ട്. ഷൂട്ടിങ് വീഡിയോ ഞങ്ങൾ എന്തായാലും വരും, അതെന്തായാലും ഒന്ന് കണ്ടുപോയിക്കോണ്ടി. ഇതാക്കണേ, ഓനും വള്ളത്തിൽ ഇറങ്ങിക്കണ്, ഞാനും വള്ളത്തിൽ ഇറങ്ങിക്കണ്. എന്ത് മമ്മ?
ആയിക്കോട്ടെ, ഇറക്കാത്തിറക്കില്ല പൊന്നെ, മക്കളെ നാട്ടിൽ ആവശ്യത്തും വെച്ചാ
കൈക്കോട്ട് കണക്ക് അത്രയ്ക്ക് ഗതികേടില്ലാന്ന്. ഇമ്മ ഇക്കുടക്ക് കൊണ്ടുപോണേ.
ഞങ്ങൾ വന്നു.
നേരെ പോയിക്കോളി, നേരെ പോയിക്കോളി. നമ്മളിപ്പോ എവിടെ ഇല്ലേ വെച്ച് കഴിഞ്ഞാല് ഞങ്ങളെ നാട്ടിലത്തെ ഒരു പോയിന്റ് അവിടെ ഉണ്ടോ. ഇതിപ്പോ സൈഡിൽ കൂടെ നടക്കുന്ന ഒരു വഴിയാണ് കണ്ടോ. ഇവിടെ ആകെ കാടും മന്തിയാണ്, പുല്ലൊക്കെ വളർത്തിയിട്ട്. കന്നിന് തീറ്റല്ലേ ഇത്? ഇനി പാട്ടത്തിനടുത്താണ് കൊടുക്കുക ചെയ്യാ
പാടത്തിന്റെ അടുത്ത് ആൾക്കാർ ഇവരുണ്ടാക്കി തന്നെയാണ് കണ്ണുകളിൽ.
ആണോ? ഓ അങ്ങനെ. ഞങ്ങളിപ്പോ ഇനിയിപ്പോ നേരെ പോണത് പെരീക്കാണ്. കാരണം ഞങ്ങള് രാവിലെ ഇറങ്ങിക്കണേ, ഏകദേശം ഒരു 10 മണി ഏകദേശം ആ ടൈം ആയപ്പോ ഇറങ്ങിക്കണേ. ഇപ്പൊ ഏകദേശം ഒരു 1:30 2 മണി ഏകദേശം ആ ടൈം ആയിക്കണേ. പിന്നെ നമ്മളെ പെരിയില് വല്യമ്മാനെ കാണാൻ ഒരാൾ വന്നിക്കണേ. ഓലിപ്പോ അവിടെ എത്തിക്കണമെന്നാ പറഞ്ഞത്, താഴെ ഉണ്ടെന്ന് പറഞ്ഞേ. അപ്പോൾ ആളാരാന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ Nellarafoodproducts ഇല്ലേ, അതിന്റെ ഓണറാണ് ഷംസുദ്ദീൻ ക. അപ്പൊ മൂപ്പര് അവിടെ എത്തിക്കണേ. അപ്പൊ മൂപ്പര് പറഞ്ഞു അവിടെ എത്തിക്കണ പറഞ്ഞു. പെട്ടെന്നാണ് വന്നീനെ. അപ്പൊ നമുക്ക് ഇനി എന്തായാലും നേരെ ഇനി പെരി പോയേക്കാം. മമ്മ നേരെ പെരി പോയേക്കല്ലേ?
ആ പോകും മക്കളെ.
പോക. വല്യമ്മ ഇവിടെ നിന്നിട്ട് കൊയങ്ങിക്കണാകെ. വെള്ളമൊക്കെ കുഴപ്പമില്ല, കുറച്ചുള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും ഇനി നേരെ പെരീക്ക് പോവാം. അമ്മ നേരെ പെരീക്ക് പോവല്ലേ? നടക്കുന്ന ഗൈസ്, നമ്മളിവിടെ പെരിയിലെത്തി. ഓലിവിടെ താഴെ തന്നെ നിൽക്കണുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആകെ നനഞ്ഞ് കോലത്തിലാണ് വന്നിക്കണത്. ഓലോടെ കാത്തവിടെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ചെന്ന് നോക്കട്ടെ. ഓലോടെ കുറച്ചേരായി വന്നിട്ട് പോസ്റ്റായി തോന്നുന്നു. നിങ്ങൾ നേരം വൈകിയോ?
ആ ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇല്ലല്ലോ. അസ്സലാമു അലൈക്കും.
ഹലോ ഇസ്ലാം. ഓ സുഖം.
നിർത്താനോ സെറ്റല്ലേ?
ഓ.
വരി. നിങ്ങൾ കൊറേ നേരമായി വന്നിട്ട് ആണോ?
കുറച്ചേരായി.
ഞങ്ങൾ അവിടെ ഒരു ഷൂട്ടിലാണ്. അത് പൊയ്യില് നനഞ്ഞിങ്ങനെ കുത്തിരിക്കാണ് വെള്ളത്തില്.
കഴിഞ്ഞാ
കഴിഞ്ഞു. അപ്പൊ കഴിഞ്ഞാണ്ട് ഇങ്ങനെ വരാ. ഇനി കുറച്ചുകൂടി ഉണ്ട്, അതിന് പിന്നെ എടുക്കാലോ വിചാരിച്ചിട്ട്. നമുക്ക് എന്തായാലും ഇനി നേരെ ഒരു കൊണ്ട് പരീക്ഷ നോക്കാം. അവിടെ എല്ലാരും നനഞ്ഞ് കുളിച്ചാണ്ട് വന്നിക്കണേ. എല്ലാരും പോയി ചാടിയാണ് ഇങ്ങനെ വരികയാണ്.
സിദ്ദീഖ് ഭായി ആണ് നമ്മളെ ഫ്രണ്ടാണ്.
ആ ആണോ?
ഞങ്ങൾ പല പഴയ പാർട്ട്ണർഷിപ്പ് ഉണ്ട്.
നിങ്ങളെ പേരെന്താണ്?
സിദ്ദീഖ്.
സിദ്ദീഖല്ലേ? ഓ ഓക്കെ. വരി, പെരി കിടക്കാം വരി. അതുപോലെ എന്തൊക്കെയാ സാധനങ്ങളൊക്കെ കൊണ്ടിട്ട് വന്നത്. ഇത് നമ്മളെ തന്നെ താ.
നല്ലതാ.
വരി. ഇതൊക്കെ എന്ത് എന്താ വർത്താനം?
നല്ല വിശേഷം.
സുഖല്ലേ?
രണ്ട് പരിപാടി കൊണ്ട് ഒരു സ്കൂൾ പോകാണ്ട്, ഒന്ന് മരിച്ചിടത്തും പോകാണ്ട്.
ആണോ? ആ ആ ഓക്കെ ഗൈസ്, നമുക്ക് എന്തായാലും ഇനി നേരെ പെരീക്ക് കേറി നോക്കാം. പെരിയിലെത്തി.
പഞ്ചായത്തിന്.
കേറി ഉള്ളു കേറി.
നിങ്ങളേ വീഡിയോ കണ്ടിട്ടേ ഭയങ്കര സന്തോഷായി. ഞാൻ അങ്ങനെ
വല്യമ്മയാണ് മെയിൻ അതില്.
എവിടെ വരാറ്?
എടപ്പാട്
പൊന്നാനി ആ ഭാഗത്ത് മാമ.
പൊന്നാനി കേട്ടിട്ടുണ്ടോ?
ആ പൊന്നാനി പൊന്നാനി എടപ്പാളൊക്കെ.
കുറ്റിപ്പുറം.
ഞങ്ങള് അവിടുന്ന് ഒരു 2.5-3 മണിക്കൂറായില്ലേ നമ്മള്. എന്റെ ഉമ്മാടെ ഒരു അമ്മാവന്ന് മരിച്ചേ വകയിലാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ലേറ്റ്. അതല്ലേ ഞാൻ 11 മണിക്ക് എത്തണ്ട, നമ്മളൊരു 8, 8:30 ഇറങ്ങണ.
എന്താ ഇനി വെജായി?
വയ്യായി ഒന്നുമില്ല, പ്രായമുണ്ട് പെട്ടെന്ന്.
ഉമ്മ ആകെ നനഞ്ഞിന്റെ കോലൊക്കെ നോക്കിക്കാണി. വെള്ളം വേഗം കളിക്ക്. ഇല്ലല്ല, വെള്ളം കളിക്കുന്നുണ്ട്. ഇതുപോലെ പുതിയ പ്രൊഡക്റ്റ് ആണ്, നെല്ലറിന്റെ പുതിയ വെള്ളം. ഇപ്പൊ പൊട്ടിക്കണേ, നമുക്ക് അവസാനം കഴിഞ്ഞിട്ട് നമുക്ക് റിവ്യൂ എടുക്കാം എങ്ങനെയുണ്ട് സാധനം എന്ന്.
എന്താ അവസ്ഥ നോക്കി.
അതെ, അത് ഓല് കൊണ്ടുവന്ന സാധനം. അപ്പൊ പൊട്ടിച്ച് കൊടുക്കന്നെ കൊടുക്കും. വെള്ളം കലക്കിക്കണം മാമ. മാമ അവിടെ ചെന്നോളി, ഞങ്ങളിട്ട് വരാം. അവിടെ ഇരുന്നോളി. കറക്റ്റ് ടൈമിലാണ് ഞങ്ങളിവിടെ എത്തി. അപ്പൊ അതിന് അങ്ങനെ മഴയും പെയ്യുന്നുണ്ട്. അതൊക്കെ ഉണ്ടായിട്ടാ. ഇതൊക്കെ ഏതാ പാത്രം? ഇതൊക്കെ ഇങ്ങനത്തെ ഒരു കാലങ്ങളൊക്കെ വരുമ്പോ കാണുള്ളൂ.
തിളപ്പിച്ചാറിയ വെള്ളമുണ്ട്.
അല്ല, വണ്ടി വെച്ചു.
എന്നാ കട്ടുണ്ടാക്കാൻ മതിയല്ലാത്ത.
കട്ട
ഇവിടെ നിന്നോളി. നമുക്ക് അടുത്ത ഇതിന് പോവാം.
അങ്ങനെ
ബിസ്ക്കറ്റ് എടുക്ക്.
അല്ല, അതില് ആയിക്കോട്ടെ.
മകളാ.
അത് കുഴപ്പമില്ല, ഇങ്ങനെ എടുക്ക്. നേരെ പോയിന്ന് പോന്നിക്കല്ലേ.
അത് ഒപ്പിയില്ലല്ലോ.
തല കൊത്തില്ല, തല കൊത്താ. കേബിളില്ലേ, കേബിൾ ആക്കണം. എന്നിട്ട് പിന്നെ അപ്പുറത്തെ സ്ഥലക്കാരിപ്പോ സമ്മതിച്ചില്ല. ഓലെ തോട്ടത്തിൽ ഒരു സ്റ്റേ ബാർ വരും, അതുപോലെ സമ്മതിച്ചില്ല. ഇനിയിപ്പോ അല്ലേ ഒന്നെങ്കിൽ മണ്ണിന്റെ അടിയിൽ കൂടെ ABC line ആക്കിയിട്ട് ഒന്നെങ്കിൽ മണ്ണിന്റെ അടിയിൽ കൂടെ ആക്കേണ്ടി വരും, അല്ലെങ്കിൽ അപ്പുറത്തെ നമ്മള് വേറെ സ്ഥലം വാങ്ങിയിട്ട് ആയിക്കൂടെ ഇതാക്കേണ്ടി വരും.
അപ്പൊ ആ കേസ് കിടക്കാണ്.
ആ സ്ഥലം കേസ് കിടക്കുവാണ്. നമ്മളിനിപ്പോ വാങ്ങാനാണെങ്കിൽ അതും പറ്റൂല.
നിങ്ങള് പാടുവോ? പാട്ട് പാടുവോ?
ഇല്ല,
ആരാ പാടുക?
വല്യമ്മ പാട്ടൊക്കെ പാടും. ലൈവിലൊന്ന് പാടീനി ഒരു കേട്ടോ.
അല്ലേ?
എനിക്കറിയില്ല.
നാല്
കലാപരമായിട്ട് കഴിവാണ്.
നിങ്ങൾ ഞാൻ പാടിത്തരാം. ഏത് പാട്ടാ വേണ്ടത്?
ഒരു പാട്ട് ഉമ്മമാക്ക് ഇഷ്ടമുള്ള ഒരു പാട്ടാണ്.
നിങ്ങളെന്തേലും പറയണ എന്തേലും പൊയ്ക്കണിച്ചാ നിങ്ങളൊപ്പം പറയും.
ഈ വല്ല അതല്ല പേടിപ്പോ നമ്മ ചൂടാ, നമ്മളെ ചീത്താറുണ്ടാവും.
അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ ഒരു പേടിയും പിടിച്ചില്ല. എന്റെ മകൻ്റെ കാര്യത്താ പോയി.
ആയിക്കോട്ടെ. ഒരു പഴയ പാട്ട് പാടിത്തരാം. പക്ഷെ പാടിക്കഴിഞ്ഞാൽ നാലുപേര് പാടുള്ളൂ. അത് കഴിഞ്ഞ് നിങ്ങൾ നാലുപേര് ഇങ്ങോട്ട് പാടിത്തരണം. ഉണ്ടോ സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാര് എന്നറിയില്ലേ, അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനായെന്നോ. ഉണ്ട സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
ഉമ്മ പാടുണ്ട്.
മതി. ഇതിനെ പാടിച്ചു.
ഈ പാട്ട് കേട്ടിട്ടുണ്ടാ?
ആ.
അപ്പൊ ഇൻഷാ അല്ലാ ഞങ്ങള് നിർത്തുകയാണ്. കാരണം അല്ലേ നമുക്ക്
ഇൻഷാ
നിങ്ങളിനി നേരെ ഇറങ്ങാ.
മക്കളെ മക്കളെ ഞാൻ ചോറുണ്ടാക്കാം.
അല്ല ആ നിങ്ങള് ചോറുണ്ടാക്കണത് നമുക്കൊരു ദിവസം വരണം കേട്ടോ അങ്ങോട്ട്
ഞങ്ങൾ രാവിലെ പോയി.
വരണ്ട്, പിന്നെ ഒരു ദിവസം വരണ്ട്.
ഉമ്മ അല്ലേ?
നിങ്ങൾക്ക് വേറെ എന്ത് സഹായം വേണ്ടി? വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
പെരന്റെ ബുദ്ധിമുട്ടാണ്.
ആ.
പിന്നെ
സ്ഥലം മാറണ്ടല്ലേ?
സ്ഥലം മാറാൻ എന്തൊക്കെയാ നിന്ന്
അതിപ്പോ ഞാൻ ആകെ ലോക്കേക്കണ്ട.
അല്ലേ?
ഞങ്ങൾക്ക് തന്നെ അറിയില്ല.
ഒന്നല്ലേ ഇനി റിട്ടേൺ പഞ്ചായത്ത് കൊടുക്കേണ്ടി വരും.
പിന്നെ ഉടുക്കാനും ഇടാനും
അന്ന് പഞ്ചായത്ത്
ഏ
തിന്നാനും കുടിച്ചാലും, ഉടുക്കാനും ഇടാനും തിന്നാനും കുടിച്ചാനും ഇപ്പൊ ബുദ്ധിമുട്ടില്ല. എന്താ വെച്ചാൽ ഈ മക്കൾ ഇങ്ങനെ വായിച്ചതുകൊണ്ട് പട്ടിണിയൊന്നുമില്ല.
ഉം. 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 ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. അതൊക്കെ നമ്മള് അതിന്റെ ഇതുപോലെ കണ്ടോണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഉണ്ടായ ഒരു സന്തോഷമുണ്ടല്ലോ, അതിനു വേണ്ടി ഓടി വന്നത് നിങ്ങള്. ഇത് നിങ്ങളെ വീഡിയോ കണ്ട് ഞാനും മൂപ്പർക്ക് അയച്ച മൂപ്പര് ഞാനുണ്ട് പറഞ്ഞു.
ആയിക്കോട്ടെ, സന്തോഷം ഞങ്ങൾക്ക്
അത് സിദ്ദീഖ് പോയി നമ്മളെ
ഭയങ്കര സന്തോഷം മക്കളെ, നിങ്ങളൊക്കെ ഒന്ന് കാണാനൊക്കെ കഴിഞ്ഞത് നമ്മളായിട്ട് ഇടപെടാനും പെട്ടെന്ന് നന്നാക്കട്ടെ.
എന്തായാലും ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞാല് നിങ്ങൾ കണ്ടല്ലോ, വളരെ സിമ്പിളാണ്, സന്തോഷമാണ്. അതുപോലെ തന്നെ അവര് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാല് അവര് ഓരോ അവരുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് അവര് എന്താ പറയുക മറ്റുള്ളവരെ പിന്നാലെ നടക്കുന്നൊന്നുമില്ല. അവരുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് അവർ ഇതുപോലെ ചെറിയ ചെറിയ പ്രൊമോഷൻ ചെയ്യുന്നു. ആ പ്രൊമോഷൻ നമ്മൾ കഴിയുന്നതും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഈ ഒരു ഫാമിലിക്ക് ഉണ്ടാവണം.
ഇതിനെ വിളിച്ചുമ്പോഴാണ് എന്താ പണി ചീത്ത ഇന്ന് അടിച്ചിട്ടില്ല, അടിച്ചാൻ വടിയെത്തിയാണ്.
ഇന്ന് അടിച്ചായിരുന്നു നിങ്ങള്
അടിച്ചില്ല, ഒരു ചവിട്ടിട്ടിന്ന് പൊയ്ക്ക് ഉന്തിരുന്നൊരു സീനുണ്ട്.
ശരിക്കും റിയൽ ആയിട്ട്
അത് ശരിക്ക് ചവിട്ടിട്ടി.
ഇനി ഞങ്ങളെ നാട്ടിലേക്ക് വരും നിങ്ങള് ഇൻഷാ അല്ലാ.
ഞങ്ങൾ വേണം, നിങ്ങൾ തിന്നാതെ പോണോണ്ട് ഞങ്ങൾ തിന്നാനാണ്.
തിന്നാലും ഞങ്ങൾ തിന്നായിട്ട് ദിവസം വരും. അതല്ല നിങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് വരും ദിവസം.
ആയിക്കോട്ടെ.
ഞങ്ങള് ഫാമിലി ആയിട്ട്
അല്ല, എത്ര
എവിടെ?
എടപ്പാള്.
എത്ര കുട്ടികളുണ്ട്?
എടപ്പാള എവിടെയാണ്?
ഞങ്ങൾക്ക് 3 കുട്ടികളുണ്ട്, മൂപ്പർക്ക് 4 മക്കളും.
ആവട്ടെ, ഓക്കെ, ഇൻഷാല്ല.
നല്ല രീതിയിൽ എത്തട്ടെ കേട്ടോ. എനിക്ക് എത്തും നിങ്ങള് സൂപ്പറായിട്ട് ഇൻഷാ അല്ലാ. ഉമ്മ ദുആ ചെയ്യ്. ട്ടാ, നിങ്ങൾ ദുആ ചെയ്യ്. ജീവിതം അതിന്റെ ഇടയിൽ കിട്ടണ ഓപ്പർച്യൂണിറ്റി സെറ്റാക്ക്.
കിട്ടും, ഇതൊക്കെ ഒരു സമയം ഉണ്ടാവുക. കഴിഞ്ഞ ചിലപ്പൊക്കെ
അതന്നെ, അത് നിങ്ങൾ സെറ്റാക്ക്.
ഇൻഷാല്ല, എന്തായാലും ഞാൻ വിളിക്കണ്ട. എന്തായാലും എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വിളിക്കണ്ട്.
എന്തായാലും ആവശ്യം നിങ്ങൾ ദുആ ചെയ്യട്ടാ.
അങ്ങനെ ഓല് ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞാണ്ട് ഓല് ഇനി ഇറങ്ങാണ്.
ഞങ്ങളൊക്കെ ഇങ്ങനെ പല കാര്യങ്ങളായിട്ട് നടക്കലാണ്.
നിങ്ങളിനി നേരെ എന്താ നേരെ കൊടുക്കാം ആണോ?
ഞങ്ങള് ഒരു മരണ വീട്ടിലേക്കാണ്. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒരു സ്കൂൾ പരിപാടി ഉണ്ട്, രണ്ടും പോകണം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, ഇൻഷാല്ല, നിങ്ങൾ എന്തായാലും വിളിക്കോണ്ടി.
ഞങ്ങൾ ഈ ഗ്രാമത്തിലേക്ക് ആദ്യമായിട്ട് വരട്ടെ. നല്ല രസമുള്ള ഗ്രാമം കണ്ടോ, എന്ത് രസമാണ് എന്തൊക്കെയാ.
ആ, അത് റബ്ബറല്ലേ?
റബ്ബർ.
ഇത് എത്ര സ്ഥലമുണ്ട് നിങ്ങളെ?
അപ്പൊ നിങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് ഒരു ദിവസം വരും കേട്ടാ. എടപ്പാള നമ്മളെ വീട്.
ഇൻഷാല്ല.
ഞമ്മളത് 10 സെന്റ്.
ആ.
ഞങ്ങളെ നാട്ടിലേക്ക് ഒരു ദിവസം വരണം കേട്ടാ.
ഇൻഷാല്ല, ഞങ്ങൾ എന്തായാലും വരുമ്പോ എന്തായാലും വിളിക്കണ്ട്.
കുട്ടികളെ വല്ലാതെ അടിക്കണ്ട, ഇടയ്ക്ക് അടിച്ചോ വേണ്ടി, വേദനിക്കുന്ന രീതിയിൽ അടിക്കണ്ട കേട്ടാ.
ഇപ്പൊ അടിയില്ല, ഇപ്പൊ അടിയൊക്കെ നിൽക്കുന്നു.
അതെ,
പറയും ബിസിനസ്.
അല്ല
ഓക്കെ എന്നാ ഇൻഷാല്ല.
നിങ്ങളിതില്.
ഗൈസ്, അങ്ങനെ ഓല് കഴിഞ്ഞാണ്ട് ഓല് ഇറങ്ങാണ്.
ടാറ്റ. ഓക്കെ.
നിങ്ങൾ നോക്കി ഇറങ്ങിട്ടോ അവിടുന്ന് കേട്ടോ.
നോക്കല്ലിട്ടോ.
മഴ ചെയ്തോണ്ടേ വൗക്കാൻ ചാൻസ് ഉണ്ട്. എന്താ നിങ്ങളുടെ സ്ഥലം എവിടെ? എടപ്പാള്. എല്ലാ എടപ്പാള്. നിങ്ങള് മൂന്നാൾക്കാർ എടപ്പാളാ ആണോ? ഗൈസ്, അവിടെ ഫോട്ടോ എടുപ്പിലാണ്.
നിങ്ങൾ പിന്നെ ആദ്യമായിട്ടാണ്.
ഫേമസ് ആയിരിക്കും.
ആണോ? അങ്ങനെ പോരിനേക്ക് പൊറുക്കി പോന്നതാ.
എന്നാ കല്യാണം?
കല്യാണം.
5-8 കൊല്ലൊക്കെ കഴിയട്ടെ.
അന്റെ ആദ്യം വേണ്ട. എത്ര എത്ര വയസ്സ്?
ഞാൻ കേട്ടെ. ഞാനും ഓനും എടാ, എത്ര ദിവസം? രണ്ട്
രണ്ട് ഓ 2000, ഞാൻ 2003, 2000.
ഞാൻ 2000.
ഓക്കെ, ഇൻഷാല്ലാ എന്തായാലും വിളിക്കണ്ട്. നിങ്ങൾ ഇനിയിപ്പോ എന്നാ ഇനി എത്ര ദിവസം ഉണ്ട് നാട്ടില്? നാളെ പോവില്ലേ? ഗൈസ്, ഓല് നമ്മളെ കാണാൻ വേണ്ടിട്ട് എടപ്പാളെന്ന് വന്നതാണ്, നമ്മളെ കാണാൻ വേണ്ടിട്ട്. അത് ഇതില് എണ്ണയും കത്തിച്ച് വരണം എന്നുണ്ടെങ്കിൽ അപ്പൊ ആലോചിച്ച് നോക്കി, എടപ്പാളിന്ന് എണ്ണയും കത്തിച്ചാണ്ട് ഇങ്ങോട്ട് വരണം എന്നുണ്ടെങ്കിൽ അത് നമ്മളെ കാണാൻ വേണ്ടിട്ട്. ഓക്കെ, ഇൻഷാല്ലാ. ഓക്കെടാ, ശരി എന്നാ. ഓക്കെ എന്നാ, ഇൻഷാല്ലാ കാണ്ട്. ഓക്കെ ഓക്കെ എന്നാ, ഇൻഷാല്ലാ. പൊന്നോ, ഏതാണ് വണ്ടി?
എന്താണ് ആ പോയത്?
Range Rover.
ഇതൊന്ന് ആലോചിച്ച് നോക്ക്, ഈ ചാത്തമുണ്ടനല്ല, ഈ നമ്മളെ ഈ പഞ്ചായത്തിൽ നല്ല ഈ റോട്ടിൽ കൂടി ഈ വണ്ടി വരണമെന്നുണ്ടെങ്കിലോ ചാത്ത നമ്മളെ നാട്ടുകാരൊന്ന് നോക്കിക്കാണും, എങ്ങട്ടാണ് പടച്ചോനെ ഈ വണ്ടിയിലെ ആൾക്കാർ വരുന്നത്, ഇമാതിരി വണ്ടിയൊക്കെ.
പിന്നെ ഇമ്മാതിരി വണ്ടിയൊക്കെ പോണേന്ന്.
അതിന് എത്ര കോടിയാണ്?
3-3.5 കോടി ഉണ്ടാവും ആ കാറിന്റെ റേറ്റ്.
3-3.5 കോടിന്റെ വണ്ടിയാണ് ഈ റോട്ടിൽ കൂടെ വന്നിട്ട് നമ്മളെ വരീക്ക് വന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക് ഗൈസ്, നമ്മളെ
ഇമ്മേ, നമ്മൾ ഈ സാധനങ്ങളൊക്കെ വലിയ വലിയ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ റോഡിൽ കൂടെ ഒക്കെ പോണ കാണുന്നല്ലാതെ ഒരു ദിവസം നമ്മളെ പെരിയില് ഇങ്ങനത്തെ ആൾക്കാര് വരിക.
എനിക്കതല്ല, ഇമാതിരി സാധനം ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മളെ കാണാനേ.
എടാ പോട്ടടാ. ഈ Nellarafoodproductsന്റെ ഈ ആള് ഷംസുദ്ദീൻ കാ മൂപ്പര് ഇങ്ങോട്ട് വരുന്ന ഞാൻ പ്രതീക്ഷിച്ചിട്ടല്ല. ഞങ്ങളെ ഫസ്റ്റത്തെ റീല് കണ്ടപ്പോ ആള് ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചു, ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഉമ്മമാന്റെ ചിരിയും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു, വല്യമാനെ നല്ലോണം പറ്റി പറഞ്ഞിട്ട് ഒരു ദിവസം ഇൻഷാ അള്ളാ പറഞ്ഞിട്ട്
വാ, ഇനി നമുക്ക് വല്യമാരെ പറഞ്ഞേക്കാം, ഇവിടെ ആരാ വന്നെന്ന് അറിയാൻ പറഞ്ഞിട്ട് ഒന്ന് കാണിച്ചു കൊടുക്കാം. വാ വരി.
ഏകദേശം 6 മാസം മുമ്പ് എനിക്ക് മെസ്സേജ് അയച്ചിരിക്കണ്. അന്ന് ആള് ഇവിടെയാണ്, ദുബായിലാണ്. അപ്പൊ അവിടെ വർക്കിലാണ്, അതായത് ബിസിനസ് മാനല്ല, അപ്പൊ അവിടെ തിരക്കിലാണ്. അപ്പൊ നാട്ടിൽ വന്നിട്ട് കണ്ടെന്ന് പറഞ്ഞു. ഒരുപാട് കാലമായി പറയൽ തുടങ്ങിയിട്ട് ഇപ്പോഴാണ് അവസരം കിട്ടിയത്. ഇനിയിപ്പൊ നാളെ മറ്റന്നാൾ ആള് തിരിച്ചു പോകും.
എടാ ഞാൻ
അതിനു മുമ്പ് ഇവിടെ നിന്നാണ് ഞങ്ങളെ കണ്ടു. ഞങ്ങൾ നേരെ റീൽസിന്റെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞാണ് ഞങ്ങൾ നേരെ ഇങ്ങനെ വരികയാണ്. അപ്പം ആളിന്ന് വരുന്നുണ്ട് പറഞ്ഞു, ഉച്ചയാകുമ്പോൾ എത്തുന്ന പറഞ്ഞു. അപ്പൊ നേരെ അവിടെ നിന്ന് വിളിച്ചു, ഇവിടെ എത്തിക്കണുണ്ട്. അപ്പൊ ഞങ്ങൾ വേഗം അവിടെ ഇങ്ങോട്ട് പോന്നു. മമ്മ കുടിച്ചു നോക്കി, അത് തുറന്നാണ്, കുടിച്ചു നോക്കി. എങ്ങനെയുണ്ട്?
കഴിക്കുമ്പോഴും
കരിക്കുമ്പോളല്ലേ ഗൈസ്?
ഗൈസ്,
ഒരു വെറൈറ്റി സാധനം കേട്ടോ നെല്ലറിന്റെ
മസാല, സാമ്പാർ പൊടി, മീൻ പൊടി,
എല്ലാ സാധനങ്ങളും ഉണ്ട്. മമ്മ, ഈ ഇപ്പൊ വന്ന ആളില്ലേ, ആരറിയോ? അതായത്
വലിയൊരാൾ തന്നെയാണ്.
ഇതെന്താവോ ഇത് എനിക്കെന്നാ
അയ്യോ, ഡ്രസ്സാണോ?
നോക്കട്ടെ.
അഡിഡാസോ?
ആ
അഡ്രസ്.
അഡ്രസ്.
എന്താ ഖുറാനോ?
യോ എടാ, പെർഫ്യൂം പെർഫ്യൂം പേനൊക്കെ ഇമ്മേ.
അയ്യോ, ഇതൊക്കെ നിങ്ങൾക്ക് അറിയതന്നെ എനിക്ക്.
ഖുറാനോ? ലൈബ്രറി.
ഇത് ഇത് നോട്ട് ചെയ്യാല്ലേ?
നോക്ക്, സ്പ്രേ പേനൊക്കെ ഉണ്ട്.
മൂപ്പരെ പുതിയ ബ്രാൻഡാണോ തോന്നുന്നു, അഡ്രസ് അറിയണേ. ഗൈസ്, മൂപ്പരെ പെർഫ്യൂം.
നല്ലൊരു ഫ്രൂട്ടിന്റെ.
ഈ സാധനങ്ങൾ മൊത്തം മൂപ്പരെ സാധനങ്ങളാണ്. അതായത് മൂപ്പരെ കമ്പനിയാണ് ഈ കാണുന്ന സാധനങ്ങൾ മൊത്തം. ഇങ്ങനത്തെ സാധനങ്ങൾ വിറ്റ് പൈസ ഉണ്ടാക്കിയ ആളാണ് മൂപ്പര്. മനസ്സിലായോ? 10-40 വർഷമായി മൂപ്പര് ഈ Nellarafoodproducts തുടങ്ങിയിട്ട്. അത്രക്കും വർഷം മൂപ്പര് ഈ സാധനം വിറ്റിട്ടാണ് മൂപ്പര് ഇങ്ങനെ ഒരു നിലയിലെത്തിയത്. ശംസുദ്ദീൻക്ക് പറഞ്ഞ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്ലാനിങ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പര് നമ്മളെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞേക്കണ്.
സാമ്പാർ പൊടി, ചിക്കൻ മസാല, ബീഫ് മസാല.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ നെല്ലറ അറിയണ ഈ ബ്രാൻഡ് ഇങ്ങനെ കേൾക്കലുണ്ട്. നമ്മൾ ടിവിയിലൊക്കെ അങ്ങനെ പരസ്യം കാണൂലേ?
നെല്ലറാന്നൊക്കെ പറഞ്ഞ്.
ഇതെന്താണ്? പാഷൻ ഫ്രൂട്ടിന്റെ സർബത്തിന്റെ. പിന്നെ ഇത് നന്നാരി അല്ലേ? ചായപ്പൊടി, ഇതുണ്ട് കേട്ടോ, എണ്ണ, എല്ലാ സാധനങ്ങളും ഉണ്ട് മൂപ്പര്.
വെളിച്ചെണ്ണ.
പിന്നെ മെയിനായിട്ടില്ലേ പുട്ടുപൊടി, പത്തിരിപ്പൊടി, അങ്ങനത്തെ സാധനങ്ങളോ. അങ്ങനെ നനഞ്ഞ് പുണ്ടിയായിട്ടുണ്ട് ഉത്തിരിക്കുന്നത്. നോക്കിയാ എന്റെ ഡ്രസ്സ് നോക്കിയാ ഞാൻ ആകെ നനഞ്ഞു.
ഞാൻ വല്ല വെള്ളത്തിക്കൊന്നും ചാടേണ്ടി വന്നില്ല.
ഗൈസ്, ഇതൊക്കെ ഓല് കൊണ്ടുവന്ന പ്രൊഡക്ട്സ് ആണ് കേട്ടോ. ഇതൊക്കെ ഓല് തന്നെ അല്ലേ? നെല്ലറ അറിയണ ഏതൊക്കെ അച്ചാറാ ഇതൊക്കെ അല്ലേ?
മാങ്ങച്ചാറും.
ഗൈസ്, ഒരു കുറെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന്, ചോക്ലേറ്റും മുട്ടായിയൊക്കെ കുറെ കൊണ്ടുവന്നു. എങ്ങനെയുണ്ട് മുട്ടായിയൊക്കെ? എങ്ങനെ മുട്ടായിയൊക്കെ തിന്നിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി. എല്ലാ സാധനങ്ങളും ഒന്നും ഒന്നും എടുക്കാല്ല.
ഗൈസ്, നമ്മളിവിടുന്ന് രാവിലെ പോയതാണ്, ചായ കുടിച്ചിട്ട് പോയതാണ്. പിന്നെ അവിടെ എത്തിയാണ്ട് അവിടുന്ന് പോയിന്ന് ഷൂട്ടൊക്കെ ഉണ്ടായിനി. അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ്. കഴിഞ്ഞിട്ടില്ല, നമ്മളെ ഷൂട്ട് ഇപ്പോഴും ബാക്കിയായിട്ടില്ല കേട്ടോ. ഇനിയിപ്പോ ചോറ് കഴിച്ചു കഴിഞ്ഞിട്ട് ഇനിയും പോകണം. ഷൂട്ട് എടുത്ത് കഴിഞ്ഞിട്ടില്ല. നല്ല അടിപൊളി ഒരു യൂട്യൂബിൽ നല്ല അടിപൊളി ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ വരുന്നുണ്ട്. നിങ്ങൾ എന്തായാലും കാണുകൊണ്ടിട്ടത് 2-3 ദിവസം കഴിയും അത്. നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ വീണ്ടും എവിടുക്കാ അമ്മ പോണേ? പോയിക്ക് വീണ്ടും ഷൂട്ടിങ്ങില്ലേ? ഏതല്ലേ ഉമ്മ വണ്ടി എടുക്കുന്ന വീണ്ടും പോവാ. ഗൈസ്, ഞങ്ങള് വേഗം വിട്ടോളിന്നാ. ഗൈസ്, നമ്മള് നേരെ ഇനി ഫുഡ് കഴിച്ചൊക്കെ കഴിഞ്ഞ് നമ്മള് നേരെ ഇനി അങ്ങോട്ട് പോവുകയാണ് അല്ലേ അമ്മ? നേരെ അങ്ങോട്ട് പോവല്ലേ? നേരെ ചെന്നോക്കാം. ഇരുട്ടായി വരുന്നതിന് മുമ്പ് പോയോക്കാം.
അല്ലമ്മ, നിങ്ങള് മണ്ട പോയ തെങ്ങല്ലേ കുത്തിരിക്കണേ?
ഒന്ന് മേലൊക്കെ നനഞ്ഞിട്ട് ചെയ്യോ? ഈ ബൊമ്മനിട്ട് ചെയ്യിപ്പിച്ചിന്.
ഗൈസ്, ഷൂട്ടിംഗ് ആണ്. സീനാട്ടോ.
കൊറേ നേരായി.
കൊറേ നേരല്ലേ? ഏകദേശം ഒരു മണിക്കൂർ മോൾക്ക് എന്തായാലും ഈ നൃത്തം ഈ ടേക്ക്.
അല്ലമ്മ, നിങ്ങളെ മണ്ട പോയത് എങ്ങനെ ഇരിക്കണ അങ്ങനത്തെ ഒരു ഇത് ചോദിച്ചു.
വല്യമ്മ പാവം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കണ്ട്.
മാരൂക്കണ
വീടെടുത്ത ചിലപ്പോ ഒന്നും പറയില്ല.
നോക്കി ഇങ്ങനെ.
ഗൈസ്, ഇമ്മമ്മ അവിടെ സീനുണ്ടോ? ഉമ്മമാക്ക് ദേഷ്യം വന്നിട്ട് ഇപ്പൊ എപ്പോഴാ കല്ലെടുത്ത് എറിയാ. ഗൈസ്, ഞമ്മക്ക് എന്തായാലും വെയിറ്റ് ചെയ്തിട്ട് കാണാം.
അല്ലമ്മ, നിങ്ങളെ മണ്ട പോയത് എങ്ങനെ ഇരിക്കണ് അങ്ങനത്തെ
ഫോട്ടോ എന്റെ വാപ്പാനെ തല്ലിയിട്ടുണ്ട്.
വീഡിയോ ഒക്കെ എടുത്താണ് ഞങ്ങൾ ഇവിടെ പോയിന്റെ ഭാഗത്തേക്ക് ഒന്നുകൂടി വന്നാണ് ഇവിടുന്ന് ഒരു ഷോട്ട് എടുക്കാൻ വേണ്ടിട്ട്. പക്ഷേ മൂഞ്ചി മഴ പെയ്തു അല്ലേ അമ്മ? ഉമ്മ
മഴ പെയ്ത മൂടി
ആ
മഴ പെയ്താണ്ട് ആകെ കുടുങ്ങിയില്ലേ? ഇനിയിപ്പോ നാളെ ഇനി രണ്ടാമോ പിന്നെയും വരണ്ടേ?
വരണമല്ലോ. അപ്പം ഞാൻ എന്താക്കുന്നു,
എന്താ കേട്ടാ, വേറൊരു മാർഗല്ല അല്ലേ?
മഴയും പെയ്തു, വൈകുന്നേരം ആയി, സമ്മതിക്കുന്നില്ല.
കാലാവസ്ഥ സമ്മതിച്ചിട്ടില്ലല്ലേ? നമ്മള് അല്ല മതിയാർക്ക് അവിടുന്ന് ഇങ്ങോട്ട് എടുക്കാൻ വേണ്ടി വന്നാണ്.
അള്ളാ
അപ്പൊ ഇവിടെ എത്തിയപ്പോ കറക്റ്റ് മഴയും പെയ്തു. കുറച്ചേരം കാത്തുന്നില്ലേ നമ്മള് തോരുവന്ന്
ഇതിൻ്റെ ഒരു കഷ്ടം, അള്ളാ ഇതിൻ്റെ കഷ്ടപ്പാട് കണ്ടോലാരുമില്ല.
വരും. നമുക്ക് പെരി പോവാ. ഇനി മഴ ചെയ്തോണ്ട് നീ ഷൂട്ട് എടുക്കലോ നടക്കൂല. അപ്പൊ ഇനി നാളെ എടുക്കണം. നാളെ ഇനി രാവിലെ തുടങ്ങണം. ഇന്നിപ്പോ വൈകുന്നേരം ഏകദേശം ഒരു 5:30 ടൈമായി ഇപ്പൊ തന്നെ. അല്ലാ, നമ്മള് ചോറുന്നാണ് നേരെ പോന്നാണ്. പിന്നെ വേറൊരു സംഭവം കൂടി ഉണ്ട്. ഇവിടെയാണ് രണ്ടു ദിവസം മുമ്പ് പുലി ഇറങ്ങിയേ. അറിഞ്ഞോ?
എന്താ കാട്ടണ?
എന്താ കാട്ടണ ഇവിടെ ഗൈസ്? അത് സത്യം ഉണ്ടോ? ഇവിടെ നാട്ടില് 2 ദിവസം മുമ്പ് പുലി ഇറങ്ങിനെ. ഇവിടെ ഈ ഭാഗത്താണ് കണ്ടതെന്ന് പറഞ്ഞത്. ഇവിടുന്ന് കുറച്ചപ്പുറത്ത്.
പട്ടണേ
മിക്കവാറും പറയാൻ പറ്റൂലേ, ഇവിടെ ഈ പൊന്തക്കാടൊക്കെ അല്ലേ വരി.
അള്ളാ, എന്നിട്ട് നിങ്ങൾ ഈ കാട്ടിക്കൂടെ ഒക്കെ പോണ്?
ഇതെന്താ പുലി ഓടിയതാ?
അത് പുലി അറിയില്ല, കുജ്ജൊക്കെ
ഇതൊക്കെ ചാടി പറഞ്ഞു പോയ സ്ഥലല്ലേ.
അറിയാൻ പറ്റൂല. ആക്കിയേരം ആക്കിയില്ലേ അങ്ങനെ പടച്ചോൻ വെച്ച് വരുള്ളൂ.
പഠിത്തം വെച്ചേ വരുള്ളൂ
ഇനി പുലിക്ക് തീറ്റ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ അതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അല്ലേ?
എന്തിനായാലും.
എന്തിനായാലും നമുക്ക് എന്നാ നേരെ ഇനി പെരി പോവാൻ നോക്കട്ടെ. കാരണം വണ്ടിയൊക്കെ അവിടെ വെച്ചിക്കണത്. ഇനി അത് പോയി എടുക്കണം. ഇവിടുന്ന് അത്യാവശ്യം നടക്കാനുണ്ട്. ഞങ്ങൾ വള്ളത്തിൽ ഇറങ്ങിക്കണോ വെച്ച് കഴിഞ്ഞാൽ വള്ളത്തില് 2-4 സീൻ ഉണ്ടായിനെ. നമ്മള് കരയത്ത് കുറച്ച് വള്ളമുള്ള ഭാഗത്തു നിന്നാണ് നമ്മൾ ചെയ്തത്. അപ്പോ പൊയ്ക്കൊക്കെ ഇറങ്ങണോള് നോക്കി കണ്ട് ഇറങ്ങാം. നല്ല വള്ളമുള്ള ടൈമാണ്, നോക്കി കണ്ട് പൊയ്ക്ക് ഇറങ്ങാം അല്ലേ മമ്മ?
ആ ആ പഠിത്തനെ ഞാൻ മക്കളെ, കഴിഞ്ഞല്ലേ എല്ലടാ വെള്ളത്തിൽ പോയത്.
അല്ലേ? അതന്നെ
പൊന്നാര മക്കളെ, നിങ്ങൾ പഠിത്തം വിചാരിച്ചിട്ട് പോയി കിടക്കണേ.
ഡേഞ്ചറാണ്. നമ്മളവിടെ പെരിയിൽ വന്ന് കേറിക്കണ്. അതൊക്കെ വല്യമ്മ എങ്ങനെയുണ്ട്? മയത്ത് മഴ വീണിന് മുമ്പ് ഇങ്ങോട്ട് എത്തി.
മഴ നമ്മൾ എത്തിയോ? ഇതാരേ കഴിഞ്ഞുള്ളൂ.
ഇപ്പൊ അങ്ങനെ നല്ല ചെറുതായിട്ട് അത്യാവശ്യത്തിന് നല്ല മഴ പുറത്ത് പെയ്യണുണ്ട്. അതിന് മുമ്പ് ഇവിടെ വന്ന് കേറിയില്ലേ?
ആ കയറി
ഇതെന്താ സംഭവം? എന്താ കൂട്ടാനൊക്കെ?
അത് രാവിലെ കൂട്ടാൻ വെക്കാൻ വെച്ചെടുത്ത് അപ്പളല്ലേ വീഡിയോ ഓർന്ന് പറഞ്ഞേ. ഇനിയിപ്പൊ ആദ്യം തൊട്ട് വെക്കട്ടെ ചോറും കൂട്ടാനൊക്കെ.
തിരിച്ച് എത്തിച്ചു.
സാമ്പാറിനില്ലതാ.
സാമ്പാറും ചോറും ചോറ് വെള്ളം ഇട്ടു.
ചോറ് അരി ഉണ്ടോ, തേങ്ങ വരെ വെക്കാം. പകുതി ആയപ്പത്തിന് വരീന്ന് പറഞ്ഞു.
ഇപ്പൊ വന്ന് കേറാണ്. ഇനിയിപ്പോ ഫുഡൊക്കെ നമുക്ക് ഉണ്ടാക്കിയിട്ട് വേണം. ഇന്ന് ഗൈസ് ഇന്നത്തെ ചെറിയൊരു വ്ളോഗാണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഉമ്മ ഗൈസ് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
അസ്സലാമു അലൈക്കും.